ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടോ?
വായിച്ചതന്നെ.
ഹായ്, ഹലോ ഡിയർ ഫ്രണ്ട്. ഇന്ന് പതിവ് പോലെ പതിവ് പോലെയല്ല, ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചിട്ട് കേട്ടോ. ഞാൻ മദ്രസ ലീവാകട്ടെ, മദ്രസ ലീവാകട്ടെ, അങ്ങനെ ഒരാളപ്പുറത്തുണ്ട്. അസ്സലാമു അലൈക്കും, welcome back my channel, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
വീണ്ടും വരാം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ പറയുക, ഇന്നലെ എടുത്ത വീഡിയോസൊക്കെ പോയി പോയതുകൊണ്ട് ഇന്ന് രാവിലെ വീഡിയോ എടുത്താട്ടോ, അല്ലേ? അപ്പം എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ വേണം കേട്ടോ. ഏഴ് മണിയായി. അലിമോന് മദ്രസ പോകണം. ഞാൻ വേഗം ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ കേട്ടോ. ഇന്ന് പട്ടാളപ്പെണ്ണുണ്ട്, പട്ടാളപ്പെണ്ണ്.
പട്ടാളക്കുപ്പായ.
ആ എന്നാ വേഗം. പക്ഷേ ഇന്നലെ രാത്രി ഒന്നും എഴുതിയില്ല, അത് മാത്രമേ ഉള്ളൂ. നല്ല ഒരു കല്യാണത്തിന് പോയിട്ട് നേരെ വൈകിട്ട് വന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സ്കൂളില്ലാത്തത് കൊണ്ട് ഇന്ന് കുളി നിർത്തി വെച്ചു, അല്ലേ?
സ്കൂളോ?
സൺഡേ അല്ലേ ഇതൊക്കെ.
Sunday, Monday.
നമ്മളെ പിടിച്ച് വാങ്ങി കൊടുത്ത കാറാ അല്ലേ?
ഡോറ് തുറക്കും, രണ്ട് ഡോറ് മുമ്പുള്ള.
ആ, ഇനി ഒരു കാക്കിന്റെ കാർ ഹോട്ടൽ വെച്ചില്ലേ?
ഏ?
വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഗൾഫിലിന്റെ കാർ ഹോട്ടൽ വെച്ചില്ലേ? വീട്ടുകാർ.
കളർ മാത്രമേ. നല്ലോണം കിട്ടില്ല.
നിന്റെ വേഗം.
Bye bye.
Bye bye.
അങ്ങനെ അവർ രണ്ടാൾ പോയിട്ടോ. ഇച്ചു ലീവാണ്, അവൾക്ക് കല്യാണം ഉണ്ടായിട്ട്. അപ്പം ഇനി ഇതാക്കി കൊടുക്കും. ആകെ സങ്കടത്തിലാണ് ഗൈസ്. My favourite ഫോട്ടോസൊക്കെ പോയി. അതൊന്നും ഇനി വീണ്ടെടുക്കാൻ കഴിയില്ലല്ലോ. അതിനാണ് പറയല് മെമ്മറി കാർഡ് വാങ്ങണം, മെമ്മറി കാർഡ് വാങ്ങണം. ഇൻഷാല്ല മെമ്മറി കാർഡ് വാങ്ങിയിട്ട് ഇനിയുള്ള ഫോട്ടോസൊക്കെ. മെയിൻ അലിമോൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. റിയാൻ്റെ ഇല്ല. അതാണ് ആകെ ടെൻഷൻ. അവൻ്റെ ചെറുപ്പത്തിലത്തെ കുറേ കളികളും വികൃതികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ പോയതിൻ്റെ ഒരു സങ്കടമാണ്. പോയിട്ട് പോയത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? പോയ ബസ്സിന് കൈ കാണിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന മാതിരി ഇനിയുള്ളത് ഇനി അങ്ങോട്ട് സൂക്ഷിച്ച് വെക്കുക. എന്നാലും ചാനൽ പോയില്ല, ഇൻസ്റ്റഗ്രാം പോയില്ല, അത് വേറൊരു സന്തോഷത്തിൽ തന്നെ. അപ്പോൾ രാവിലെ തന്നെ കേട്ടോ, എന്താ പറയുക, നല്ല രസമുണ്ട്. ഞാൻ കാണിച്ചു തരാം. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എൻ്റെ പൂമ്പാറ്റകൾ കുറച്ചേ വന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉറക്കത്തിലാന്ന് തോന്നുന്നു. രാവിലെ തന്നെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇതേതാ റോഡെന്ന് അറിയാം ഞങ്ങളിതിലെ? ഹിൽ പാർക്കില്ലേ, Koduvally Nedumala hill hill park, hill പാർക്കിലേക്കുള്ള റോഡാട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഈ സമയമൊക്കെ അന്ന് ഈ സമയമല്ല കുറച്ചുകൂടി ഉണ്ട് ടൂറിസ്റ്റ് ബസ്സൊക്കെ പോവും. അതേപോലെ അവിടെ ഒരിതുണ്ട്, റിസോർട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വണ്ടികളൊക്കെ പോകുന്നത് കാണാം. ഇന്നിപ്പോൾ അങ്ങനെ പോകുന്നൊന്നും കാണുന്നില്ല. ഇന്നത്തെ മെനു എന്താ നോക്കാം കിച്ചണിൽ പോയിട്ട്. അവിടെ കണ്ട നമ്മളെ സൂര്യേട്ടൻ്റെ ചെറിയൊരു വെളിച്ചമുണ്ടോ? അതാ കാണില്ല, അതാ കണ്ടതാ, അതാ ഫോണിലായിട്ട് കാണുന്നില്ല. ചെറിയൊരു പ്രകാശം വരുന്നുണ്ട് അവിടെ ഇങ്ങനെ അതിലുള്ള കൂടെ. നല്ലോണം വരട്ടെ എന്നിട്ട് കാണല്ലേ. ഇടയ്ക്ക് സൂര്യൻ ഇങ്ങനെ ആ മേഘങ്ങൾക്കുള്ളിൽ കൂടി വരിക കേട്ടോ. എക്സാമിന് പോകുന്ന ആശാനിത്. All the best. ഇത് ഇന്നലത്തെ പോലെ നല്ല രസമുണ്ടാവും
എങ്ങനെ
വീഡിയോസൊക്കെ.
ആവണേ ആമീൻ.
മീൻ മീൻ അത് സൂതല്ലേ? കണവാരി, പിന്നെന്താ മത്തിയും കണവാരി. ഉച്ചക്ക് ചെറുപയർ കറിയും കണവാര പൊരിച്ചതും.
തൊണ്ണൂറ് റുപ്യ മീനാണ്.
അടുക്കള പോയോക്കട്ടെ എന്താ പോട്ട്. തൊണ്ണൂറ് ഉറുപ്പ്യൻ്റെ മീന് വാപ്പ അമ്പത് ഉറുപ്പ്യ അവിടെ വെച്ചേക്കിട്ടോ. ഞങ്ങൾ അപ്പ വിളിച്ചറിഞ്ഞ എന്താക്കും നിങ്ങള്?
പറയൂലേ, പറയാണ്ട പോയി.
വെള്ളപ്പവും ഒരു മുട്ടക്കറിയുടെ.
പാപ്പ വെറുതെ വരിക, എന്നെ കാണാൻ വരികേ.
യെസ്, എഗ്ഗ് കറി.
എപ്പോഴാ വരിക?
റയ്യാൻ എപ്പോഴാണ് എണീക്കുക? പനി ആയതുകൊണ്ട് അവന് ഭയങ്കര ക്ഷീണം. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചായ കുടിക്കാണ്ട് നിൽക്കുന്നത്.
എന്നാ ഇനി ചായ കുടിച്ചോ. ഓന് ഏറ്റ വന്നിട്ടാ.
എന്തായാലും ഞാൻ അമ്മ പഴം പുഴുങ്ങിച്ചിട്ടുണ്ട്, അത് കഴിക്കട്ടെ. മോ റയ്യാൻ എണീച്ചില്ല കേട്ടോ ഇതുവരെയായിട്ടും. എണീക്കായിട്ട് എന്തോ ഒരു പോലെ. ചായ ഒന്നും കുടിക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ പഴം പുഴുങ്ങി കുറേ സമയം വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പഴം പുഴുങ്ങിയതാണ് കഴിക്കൽ. ഓൻ എഗ്ഗ് പുഴുങ്ങിയതാണ് കൂടുതലും കഴിക്കുക. അപ്പോൾ എഗ്ഗ് കറിയും വെള്ളപ്പം ആയതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ റോഡ് മേലേക്ക് നോക്കി അങ്ങനെ പഴം കഴിച്ചു നിൽക്കണം. ഇപ്പോൾ അൽഹംദുലില്ലാ കുറേ വേദനകളൊക്കെ മാറി, ഫുഡൊക്കെ കഴിക്കാനും ആവുന്നുണ്ട് കേട്ടോ. പക്ഷേ കഴുത്തിന് തിരിക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ ഈ ഭാഗം യൂസ് ചെയ്യുന്നത് അത് സാധാരണ റെഡി ആവുന്ന പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കാം. അപ്പോൾ ഞാൻ കഴിച്ചു കേട്ടോ. വാവ എണീക്കാൻ നേരം വൈകി. അവിടെ ഞാൻ ചായ ഒന്നും കുടിക്കാണ്ട് വിശന്ന് നിന്നതാ.
വിഷന.
ആ, വിശന്ന് നിന്ന് അങ്ങനെ ഞാൻ വാവ ചെയ്താ വെള്ളപ്പവും
കോമട്ടക്കറിയോ?
ആ വെള്ളപ്പവും കോമുട്ടക്കറി തിന്നാ ഞങ്ങൾ രണ്ടാളും. അങ്ങനെ തിന്നിട്ടല്ലേ. പിന്നെന്താ, വെള്ളപ്പവും കോമുട്ടക്കറിയും.
കോമട്ടക്കറി.
കാറ്റിലെന്താ ഉള്ളത്? പാലും. വാവന് നാളെ സ്കൂളിൽ ചേർത്താന് പോവാണ്.
കുട്ടി. എപ്പഴാ?
പറയും നാളെ നാളെ രാവിലെ ആ ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ ചേർത്താൻ പോവാ പറയും.
എപ്പഴാ പോണ?
ഞങ്ങൾ ഡയറി മിൽക്ക് കഴിക്കാം. ഇന്നലെ നിക്കാഹിന് പോയി വരുന്ന സമയത്ത് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ചെറിയ പീസ തന്നെയുള്ളൂ, സാധനം തരൂല. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ മദ്രസ വിട്ട് വന്നിക്കണ. പല്ലുവേദന ഉണ്ടോ? എന്നാ തോനെ തിന്നിരിക്കുന്ന അലിമോന് പല്ലുവേദന അപ്പൊക്ക് തന്നെ. Thank you. എനിക്ക് പല്ലുവേദന ഉണ്ടോ? ഓന് പല്ലുവേദന.
എല്ലാ പല്ലും വേദന.
ഫിഷ് ഫ്രൈ
ഫ്രൈ ഞാൻ ആക്കേണ്ടി വരും അങ്ങോട്ടേക്ക്.
ആ ഫ്രൈ ആക്കിയിട്ട് വെക്കൂലേ?
അത് കൂടിയാ വെള്ളം ഒലിക്കണേ.
അത് വെള്ളമല്ല.
ആണ്, ഒലിക്കണ.
ഫിഷ് ഫ്രൈയും പിന്നെ ചെറുപയർ കറിയും. അങ്ങനെ ഉച്ചക്കുള്ള ഫുഡ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അലിമോൻ തിന്ന ചോറ് കുറച്ച് ബാക്കിയുണ്ടായി. കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ടാവും പോയത്. നല്ല ആളല്ലേ. അപ്പോൾ ആ പ്ലേറ്റിലിട്ടിട്ടത് ചോറും ചെറുപയറും മീൻ പൊരിച്ചതും. കേക്കിട്ടോ.
ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നപ്പോട്ടോ കല്യാണത്തിന് പോയ സാധനങ്ങളൊക്കെ വന്ന് അങ്ങനെ ഉറക്കം പോയി.
ഇല്ലേ? മുട്ടായി വേണ്ടേ?
നല്ല അടിപൊളി കാറ്റുണ്ട്, കാറ്റ് കാണിച്ചു കേട്ടോ.
ഏ, മുട്ടായി വേണ്ടേ?
ചെറുതായിട്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റ് വരുന്നു.
നമ്മളെ ഓളെ കുറച്ചല്ലേ ഇപ്പൊ
മുട്ടായി വേണ്ട.
ഏ മാണ്ടാത്ത കൊടുക്കാൻ നിൽക്കണോ?
കാറ്റത്ത് ആടി ഉലയുന്ന വാഴകളും തേങ്ങാക്കുലകളും തേങ്ങാക്കുലകളും അതിനിടയ്ക്ക് ചെറുതായിട്ട് വെട്ടുന്ന ഇടിയും.
തേങ്ങാക്കുലകൾ ആടും.
ഹാ, ഞാൻ എൻ്റെ സ്ഥിരം സ്പോട്ട് പോയിരുന്ന നല്ല രസമുണ്ടാവും.
കൊങ്ങനെ
ഒരു നീതയും
പിടി കണ്ട പിടി.
ഒരാളെ കാട്ടി കഴിച്ചാ മതി.
എൻ്റെ ചുരിദാറൊക്കെ മോഷ്ടിച്ചിട്ട് ഇട്ടിങ്ങനെ കല്യാണത്തിനും കുറ്റൂശൊക്കെ പോകുന്ന ഒരു നീതി.
കാണിച്ചല്ല ഇതിനപ്പുറം
ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ.
കാറ് ഓട്ടിയാ മതി. ഈ കാറിങ്ങനെ ഓട്ടിപ്പോയ.
എന്നാ പോവാ മതി.
മഴ പെയ്ത് തണുപ്പ് പുകട്ട് കുത്തിരിക്കുന്ന വാപ്പ. അല്ലാ, അങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പൊ നല്ല ചൂട് മാഗി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാഗി ഉണ്ടാക്കട്ടെ കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ഏകദേശം വൈകുന്നേരമായി. അപ്പൊ നമ്മളെ വൈകുന്നേരമായി, നല്ല മഴ പെയ്ത് ഞാൻ കാണിച്ചു തന്നല്ലോ. നല്ല മഴ പെയ്ത സമയത്ത്, മഴ പെയ്ത് കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും ചൂടോടെ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം മൂത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഒരു മാഗി. ഓ, സൗണ്ടിലൊക്കെ വർത്താനം പറയുമ്പോൾ നല്ല വേദന ഉണ്ട്. പിടിച്ചോനെ. അങ്ങനെ ഒരു മാഗി മാഗി പാക്ക് കണ്ട് ഞാനത് ഉണ്ടാക്കി. ഞാനും മക്കളും കൂടി കഴിക്കുക. എനിക്കിങ്ങനെ എന്താ പറയുക, ഒരു ജ്യൂസി ആയിട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടം. എഗ്ഗൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
ഒരു ജ്യൂസി ആയതുകൊണ്ടാണ് ഈ പാത്രത്തിലിട്ട്. ഞാൻ മാഗി സ്പൂൺ ഒന്നും തരുന്നില്ല, ശോകാവസ്ഥയിലാണ്.
ഞാൻ
അങ്ങനെതാ.
ഇത് വേണോ? എനിക്കെന്തെങ്കിലും വേണോ?
അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. എന്നപ്പോഴും പറയുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇന്ന് കുറച്ച് പ്രശ്നമുണ്ട്, സൗണ്ടിൽ കുറേ സമയം സംസാരിച്ചിട്ടുണ്ട്. സൗണ്ട് എടുക്കുന്ന അന്നാണ് ഭയങ്കര പ്രശ്നം വരുന്നത്. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.